കേരളത്തിനു പിന്നാലെ ഹരിയാന കോൺഗ്രസിലും കാസ്റ്റിംഗ് കൗച്ചെന്ന് BJP. തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുന്നത് ശരീരവും പണവും അടിസ്ഥാനമാക്കിയാണെന്ന് കോൺഗ്രസ് MLA Sharada Rathore പറയുന്ന വീഡിയോ BJP IT വിഭാഗം മേധാവി അമിത് മാളവ്യ പങ്കുവച്ചു.
पार्टी ने मुझे टिकट नहीं दिया।
കേരളത്തിൽ കോൺഗ്രസ് നേതാവ് സിമി റോസ് ബെല്ലിന് പിന്നാലെയാണ് ശാരദ റാത്തോഡും കാസ്റ്റിംഗ് കൗച്ച് ആരോപിക്കുന്നതായി BJP നേതാവ് വിമർശനമുന്നയിക്കുന്നത്.
मुझे अभी तक ये समझ ही नहीं आया कि मेरा कसूर क्या था। लेकिन कहते हैं ना, चमड़ी और दमड़ी में बहुत दम होता है।
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിതരണത്തിലാണ് കാസ്റ്റിംഗ് കൗച്ച് വിമർശനം ഉയർന്നിരിക്കുന്നത്.
तो मैंने तो ईमानदारी की राजनीति करी।
ശാരദ റാത്തോഡിന്റെ ആരോപണം BJP ഏറ്റെടുത്തത് കോൺഗ്രസിനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. BJP IT cell മേധാവി അമിത് മാളവ്യ വിഷയത്തിൽ സമൂഹമാധ്യമത്തിൽ പ്രതികരിച്ചതോടെ വിഷയം BJP രാഷ്ട്രീയ ആയുധമാക്കുമെന്നുറപ്പാണ്. കോൺഗ്രസിൽ കുടുംബാധിപത്യവും സ്വജനപക്ഷപാതവുമാണെന്ന ആരോപണം BJP നേരത്തെ തന്നെ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ കാസ്റ്റിംഗ് കൗച്ച് ആരോപണം അതും കേരളത്തിന് പിന്നാലെ എന്നാണ് അമിത് മാളവ്യ എക്സിൽ കുറിച്ചത്. ഹരിയാനയായാലും കേരളമായാലും ആരോപണത്തിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രതികരിക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയും കോൺഗ്രസും തമ്മിൽ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. Amrita news, New Delhi.